വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്കടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഓർമ്മിക്കുക, ആദം പാപം ചെയ്ത് സ്വർഗരാജ്യം നഷ്ടപ്പെടുത്തിയ ശേഷം ദൈവം ആദത്തിന് വാഗ്ദാനം ചെയ്ത രക്ഷകനായ യേശുക്രിസ്തുവിന്റെ പിറന്നാളാണിന്ന്. അബ്രഹാത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ദാവീദിനോടും ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, രക്ഷകൻ അവരുടെ ഗോത്രത്തിൽ നിന്ന് ജനിക്കുമെന്ന്. ഏശയ്യാ പ്രവചിച്ചു, രക്ഷകൻ ദൈവവും ഒരു കന്യകയുടെ പുത്രനുമായിരിക്കുമെന്ന്. മിക്ക പ്രഖ്യാപിച്ചു, രക്ഷകൻ ബത്ലഹേമിൽ ജനിക്കുമെന്ന്. ദാനിയേൽ അവിടുത്തെ ജനനകാലം അറിയിച്ചു. സമയത്തിന്റെ പൂർണ്ണതയിൽ അഗസ്റ്റസ് സീസറിന്റെ കൽപ്പന പ്രകാരം ജനസംഖ്യയെടുത്ത അവസരത്തിൽ താന്താങ്ങളുടെ നഗരത്തിൽ പേരു ചേർക്കണമെന്ന് വ്യവസ്ഥ ഉണ്ടായിരുന്നതിനാൽ വിശുദ്ധ ഔസേപ്പും കന്യകാമറിയവും ബത്ലഹേമിലെത്തി. അവിടെ വെച്ച് കന്യകാമറിയത്തിന് പ്രസവ സമയമെടുത്തപ്പോൾ ഒരിടം തേടിയിട്ട് ലഭിക്കാഞ്ഞതിനാൽ ഒരു പശുത്തൊഴുത്തിൽ പ്രസവിച്ചു. കുട്ടിയെ പുൽത്തൊട്ടിൽ കിടത്തി. ആ പ്രദേശത്തെ പുൽത്തകിടികളിൽ ആട്ടിടയന്മാർ രാത്രി വിശ്രമിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ദൈവദൂതൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ആട്ടിടയന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ ലോകത്തിനു മുഴുവൻ ആനന്ദ സമുദായകമായ ഒരു സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് ദാവീദിന്റെ നഗരത്തിൽ നിങ്ങൾക്ക് ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. ഉടനെ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് സ്തുതിഗീതം പാടി. റോമാക്കാർ അജയ സൂര്യദേവന്റെ തിരുനാൾ ഡിസംബർ 25-ാം തീയതി ആഘോഷിച്ചു പോന്നിരുന്നു. നീതിസൂര്യനായ ക്രിസ്തുദേവന്റെ ജന്മദിനം 4-ാം ശതാബ്ദം മുതൽ അന്നേ ദിവസം ആഘോഷിച്ചു തുടങ്ങി. മഹാനായ വിശുദ്ധ ഗ്രിഗറി ക്രിസ്തുമസ് ദിവസം എല്ലാ വൈദികർക്കും 3 കുർബാന ചൊല്ലാൻ അനുവാദം നൽകി.
പിതാവിൽ നിന്നുള്ള പുത്രന്റെ നിത്യമായ ജനനവും സമയത്തിന്റെ പൂർണ്ണതയിൽ കന്യകാംബികയിൽ നിന്നുള്ള പിറവിയും യഥാസമയം നമ്മുടെ ആത്മാക്കളിലുള്ള ക്രിസ്തുവിന്റെ ജനനവും അനുസ്മരിപ്പിക്കുന്നവയാണ് ഈ മൂന്ന് ബലികൾ. ക്രിസ്തുമസിന്റെ എല്ലാ ആത്മീയ ചൈതന്യവും സന്തോഷവും ഭൗതികമായ ആനന്ദവും ഈ ക്രിസ്തുമസ് ദിനത്തിൽ എല്ലാവർക്കും ആശംസിക്കുകയും തുടർന്നും ഈ നോമ്പിലൂടെ കിട്ടിയ ഉണർവ് നഷ്ടമാകാതെ കാത്തുസൂക്ഷിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. കർത്താവിന് പുതിയ കീർത്തനമാലപിക്കുവിൻ. ഭൂമി മുഴുവൻ കർത്താവിനെ പാടി സ്തുതിക്കട്ടെ. കർത്താവിനെ പാടിപ്പുകഴ്ത്തുവിൻ, അവിടുത്തെ നാമത്തെ വാഴ്ത്തുവിൻ. അവിടുത്തെ രക്ഷയെ പ്രതിദിനം പ്രകീർത്തിക്കുവിൻ. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ അവിടത്തെ മഹത്വം പ്രഘോഷിക്കുവിൻ. ജനപഥങ്ങളുടെ ഇടയിൽ അവിടത്തെ അത്ഭുത പ്രവൃത്തികൾ വർണ്ണിക്കുവിൻ. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. ആകാശം ആഹ്ലാദിക്കട്ടെ, ഭൂമി ആനന്ദിക്കട്ടെ, സമുദ്രവും അതിലുള്ളവയും ആർപ്പു വിളിക്കട്ടെ, വയലും അതിലുള്ളവയും ആഹ്ലാദിക്കട്ടെ. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ വനവൃക്ഷങ്ങൾ ആനന്ദഗീതം ഉതിർക്കും. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് വരുന്നു, അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു. അവിടുന്ന് ലോകത്തെ നീതിയോടും ജനതകളെ സത്യത്തോടും കൂടെ വിധിക്കും. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന്ന് ജനിച്ചിരിക്കുന്നു.